നമസ്കാരം. Raf Talks Cricket Podcast ഇൻ്റെ അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനലിൽ നമ്മൾ ക്രിക്കറ്റ് പോഡ്കാസ്റ്റും അതുപോലെ തന്നെ നമ്മുടെ I P എല്ലിൻ്റെ ഫാൻ ഫൈറ്റ് അതുപോലെയുള്ള വീഡിയോസൊക്കെയാണല്ലോ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്കറിയാമത്. ഇനിയിപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മൾ നാലാമത്തെ എപ്പിസോഡ് പബ്ലിഷ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുതൽ നമ്മൾ സ്ഥിരമായിട്ട് പോഡ്കാസ്റ്റ് വീഡിയോ ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ കളിയുമായി ബന്ധപ്പെട്ടതും കളിയോട് ചേർന്ന് നിൽക്കുന്ന മറ്റു വാർത്തകളുമൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. പതിവ് പോലെ നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ കൂടി ഉണ്ടാവണം, അപ്പോഴാണല്ലോ ചർച്ചയ്ക്ക് അതിൻ്റേതായിട്ടുള്ളൊരു അർത്ഥമുണ്ടാവുക. അപ്പോൾ നമ്മൾ ഈ പറയുന്ന വിഷയങ്ങളിലൊക്കെ നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ മാന്യമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. ഏതായാലും ഇന്ന് നമ്മൾ അഞ്ചാമത്തെ എപ്പിസോഡ്, ഇതിൽ നമ്മൾ സംസാരിക്കുന്നത് രണ്ട് വിഷയങ്ങളെക്കുറിച്ചാണ്. ഓൾമോസ്റ്റ് ഒരേപോലെ വരുന്ന രണ്ട് കാര്യങ്ങളാണ്. അതായത് ഉസ്മാൻ ഖ്വാജയുടെ വിരമിക്കൽ പ്രഖ്യാപനം, Bangladesh ഇൻ്റെ world cup T twenty world കപ്പിനുള്ള team ഇന്ത്യയിലേക്ക് ട്രാവൽ ചെയ്യില്ല എന്ന നിലപാടെടുത്തത്. ഈ വിഷയങ്ങൾ ക്രിക്കറ്റിലിപ്പോൾ രാഷ്ട്രീയം വല്ലാതെ കടന്നു കയറിയിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്, അത് സ്വാഭാവികമാണ്. കാരണം ഇതിൽ നമ്മൾ ഒരു നിലപാട്, ഈ സ്പോർട്സിൽ രാഷ്ട്രീയം കലർത്താൻ പാടില്ല, അല്ലെങ്കിൽ സ്പോർട്സിൽ എന്ത് രാഷ്ട്രീയം എന്നൊക്കെ ചോദിക്കുന്നവർക്ക് നേരത്തെ നമ്മൾ ഫുട്ബോൾ പോഡ്കാസ്റ്റിലൊരു മറുപടി പോലെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. സ്വാഭാവികമാണ്, കാരണം നമ്മളിത് മനുഷ്യർ ആണല്ലോ, സ്പോർട്സും അതുപോലെ തന്നെ രാഷ്ട്രീയവും ഒക്കെ കൊണ്ട് നടക്കുന്ന മനുഷ്യരാണ്. രാഷ്ട്രീയത്തിലുള്ളവർ തന്നെയാണ് സ്പോർട്സ് എൻജോയ് ചെയ്യുന്നതൊക്കെ. സോ മനുഷ്യർ ഇൻട്രാക്ട് ചെയ്യുന്ന ഇടങ്ങളിൽ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ അപ്പോൾ അവിടെയുള്ള ചോദ്യം ഇതിൽ ഏത് നിലപാടെടുക്കണം എന്നുള്ളതായിരിക്കും. എന്നല്ലാതെ സ്പോർട്സിൽ രാഷ്ട്രീയം കലരാൻ പാടില്ല, സ്പോർട്സ് ഇങ്ങനെ എന്തോ പ്യുവറായിട്ട് ഇങ്ങനെ മാറ്റി വെക്കേണ്ട കാര്യമാണ്, അങ്ങനെ അർത്ഥമൊന്നുമില്ല. അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നില്ല. ഇനി അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം, എനിക്കെൻ്റെ അഭിപ്രായം എന്ന് മാത്രമേ അതിലുള്ളൂ. അതിനപ്പുറത്തേക്കുള്ള ഒരു പ്രശ്നവും അതിലില്ല. എല്ലാവർക്കും അവരവരുടെ എല്ലാ അഭിപ്രായങ്ങളും നിലപാടുകളും ഒക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ Bangladesh ഇന്ത്യയിലേക്ക്, Bangladesh refuses to travel to India for T twenty World Cup ഇന്നലെ വന്ന വാർത്തയാണ്. ഉസ്മാൻ ഖ്വാജയുടെ വിരമിക്കൽ പ്രഖ്യാപനം രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നടത്തിയതുമാണ്. അപ്പോൾ ഈ ഖ്വാജയുടെ വിരമിക്കൽ പ്രഖ്യാപനത്തിൽ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ വലിയ രൂപത്തിൽ ചില പ്രത്യേക പോക്കറ്റുകളിൽ ഇഷ്യൂ ആയിട്ടുണ്ട്. അതങ്ങനെ തന്നെ പറയണമെന്നേ, അതങ്ങനെയാണ് സംഭവിച്ചതെന്ന് നമ്മളിത് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്താണെന്നറിയോ? ക്രിക്കറ്റ് Australia ഇതിനെ എങ്ങനെ കണ്ടു, അതാണല്ലോ ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് നമ്മൾ നോക്കേണ്ടത്. ബാക്കി വേറെയുള്ളവർ എന്തു പറഞ്ഞു എന്നുള്ളതല്ല. Usman Khawaja എന്ന ക്രിക്കറ്റർ അദ്ദേഹത്തിൻ്റെ വിരമിക്കൽ പ്രഖ്യാപനത്തിൽ പറഞ്ഞ ചില വാചകങ്ങൾ എടുത്തുകൊണ്ടാണ് വലിയ കോലാഹലങ്ങൾ. അപ്പോൾ നമ്മൾ ഒന്നുകൂടി അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് നോക്കുകയാണ്. അദ്ദേഹം പറയുന്നത് തീർച്ചയായിട്ടും ഇങ്ങനെയാണ്: I am a proud Muslim coloured boy from Pakistan who was told he would never play for Australian cricket team. Look at me now. എന്നിട്ട് അദ്ദേഹം ബാക്കിയുള്ളവർക്കൊരു ഇൻസ്പിറേഷൻ എന്ന രൂപത്തിലാണ് ഇത് പറയുന്നത്. അപ്പോൾ കുറേ കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ അദ്ദേഹം ഈ കാര്യം എടുത്തു പറയുന്നു. പിന്നെ നമ്മുടെ നാട്ടിൽ പലരും ഇതിനെതിരെ ഉസ്മാൻ ഖ്വാജക്കെതിരെ രംഗത്ത് വന്നു. അയാളവിടെ എല്ലാ തരത്തിലുള്ള സുഖലോലുപതയും അനുഭവിച്ചിട്ട് ഒടുവിൽ Australia ക്കാരെ തന്നെ, ഓസ്ട്രേലിയൻ ടീമിനെ തന്നെ, ഓസ്ട്രേലിയൻ ടീംമേറ്റ്സിനെ തന്നെ ഈ രൂപത്തിൽ റേഷ്യസം നടത്തുന്നവരാണെന്ന് എതിർത്ത് പറഞ്ഞു. അയാൾ വിക്ടിം കാർഡ് കളിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ കോലാഹലം. നമുക്ക് അഭിഷേക് ത്രിപാഠി എന്നൊരുത്തനുണ്ട്. ഇയാൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ക്രിക്കറ്റ് ജേർണലിസ്റ്റാണ്. നമ്മൾ അദ്ദേഹത്തിൻ്റെ ന്യൂസുകൾ എടുക്കാറുണ്ട്, അദ്ദേഹം തരുന്ന സോഴ്സുകളിൽ നിന്ന് നമ്മൾ എടുക്കാറുണ്ട്. കാരണം ക്രിക്കറ്റ് ന്യൂസുകളൊക്കെ വളരെ നല്ല രൂപത്തിൽ ചെയ്യുന്നയാളാണ്. പക്ഷേ അയാളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് വിഷം അങ്ങ് പ്രചരിപ്പിക്കുകയാണെന്ന് പറയേണ്ടി വരും. ഖ്വാജക്കെതിരെ അയാളിട്ടൊരു പോസ്റ്റ് നോക്കുക: moves to Australia, showered with massive success, represents Australia cricket team, wins cricket world cup, four million dollar beach house, marries Australian wife, she converts to, എന്നിട്ട് ആ ഒരു റിലീജിയനിലേക്ക് മാറിയ കാര്യം, better life than ninety nine point nine percent of people on earth, but Usman Khawaja extremely oppressed because all twenty seven million Australians won't personally convert to എന്ന് പറഞ്ഞിട്ട് ആ മതത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഓർ സംതിങ് എന്ന് പറഞ്ഞിട്ട് അയാൾ പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി, ഇയാളൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. ഇതിലെ പ്രധാന പ്രശ്നം ഇതൊക്കെയാണ്. ആ Australia യിൽ നാല് മില്യൺ ഡോളറിൻ്റെ ബീച്ച് ഹൗസൊക്കെ ഉസ്മാൻ ഖ്വാജയെ പോലെ ഒരാൾക്കുണ്ട്. ആ അതൊക്കെ തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. എന്നല്ലാതെ ഇയാൾ ഒരുപാട് വളരെ മോശമായിട്ടുള്ള ട്വീറ്റുകളും ഖ്വാജക്കെതിരെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ചിലതൊക്കെ അയാൾ ഓവറായി തോന്നിയിട്ട് അയാൾ തന്നെ ടേക്ക് ഡൗൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മുസ്തഫിസൂറിനെതിരെ വളരെ മോശമായിട്ടുള്ള ട്വീറ്റ് പറഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് വേറെ പറയാം. ഇയാൾ ഈ ജാഗരൻ ന്യൂസിൻ്റെ ജേർണലിസ്റ്റാണ്, ജാഗരൻ ന്യൂസിൻ്റെ സ്പോർട്സ് എഡിറ്ററാണ്.
ഇവർ ഇയാൾ മാത്രമല്ല, മലയാളത്തിൽ പോലും ഞാൻ ചില റീലുകളൊക്കെ കണ്ടു ഉസ്മാൻ ഖ്വാജക്കെതിരെ. എടാ ചങ്ങായിമാരെ, ഇതിലെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറയേണ്ടത് ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ബോർഡും Australia ക്കാരും ഓസ്ട്രേലിയൻ കളിക്കാരൊക്കെയാണ്. എന്താ അറിയോ, ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ബോർഡ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഉസ്മാൻ ഖ്വാജയുടെ വിരമിക്കലിൽ ഈ പറഞ്ഞ വാചകങ്ങളൊക്കെ ചേർത്ത് കൊണ്ട് കൊടുത്ത വിശേഷണം അറിയാമോ? നോക്ക് നിങ്ങൾ, നോക്ക് നിങ്ങൾ, ഇതാണ് ക്രിക്കറ്റ് Australia യുടെ വെബ്സൈറ്റിൽ ഈ പറഞ്ഞ വാക്കുകൾ, I am proud Muslim coloured boy from Pakistan എന്ന് അദ്ദേഹം പറയുന്ന ആ വാചകം ചേർത്തുകൊണ്ട് അവർ കുറിക്കുന്നു, Khawaja also leaves legacy as one of the game's most important players off the field. As the country's first Muslim Test cricketer, he has been a plain spoken advocate for eliminating racism and providing better pathways for Australians with South Asian heritage. ഇത് ക്രിക്കറ്റ് Australia യുടെ വെബ്സൈറ്റിലാണ്, cricket dot com dot A U. ഒന്ന് കയറി നോക്കിയാൽ മതി. ഖ്വാജയുടെ വിരമിക്കലിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് പറയുന്ന വാക്കുകളാണ്. അപ്പോൾ അങ്ങനെയാണ് അവർക്ക് അയാൾ ഹീറോയാണ്, Australia ക്കാർക്ക് അയാൾ ഹീറോയാണ്. പിന്നെ ഇവിടെ കിടന്ന് അയാളുടെ പേരും പേരിൻ്റെ അറ്റവും വാലും ഒക്കെ നോക്കിയിട്ട് അതിൽ ഇത് കലർത്തി ഇങ്ങനെ കലക്കുന്നവരോട് അങ്ങനെ കലക്കിക്കൊണ്ടിരിക്കുന്നേ. അവിടെ കളി നടക്കുന്നു, ഉസ്മാൻ ഖ്വാജ വിരമിക്കൽ ടെസ്റ്റ് കളിക്കുകയാണ് സിഡ്നിയിൽ. അവിടുത്തുകാർ അയാളെ ഹീറോ ആയിട്ട് കൊണ്ടാടുകയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ അയാൾക്ക് ബീച്ചിൽ നാല് മില്യൺ ഡോളറിൻ്റെ വീടുള്ളത് നിനക്ക് പ്രശ്നമാണെങ്കിൽ, അയാൾക്ക് Australia ക്കാരിയായിട്ടുള്ള ഭാര്യയുള്ളത് നിനക്ക് പ്രശ്നമാണെങ്കിൽ, ആ ചൊറിച്ചിൽ വേറെ അല്ലേ? അതങ്ങനെ അവിടെ നിൽക്കട്ടെ, ഒരു മാർഗമില്ലെന്നേ, അങ്ങനെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കുക. അതാണ് ആ കാര്യത്തിൽ പറയാനുള്ളൂ. പിന്നെ ഇതൊക്കെ ഈ രൂപത്തിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോകേണ്ടി വരുന്നതിൽ സങ്കടമുണ്ട്. പക്ഷെ ഒരു ഭാഗത്ത് ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ Australia ക്കാർ എന്തിനെക്കുറിച്ച് പറയുന്നു നോക്കണം. പിന്നെ മുസ്തഫീസുർ റഹ്മാൻ്റെ വിഷയം. Mustafizur Rahman K K ആറിൻ്റെ പ്ലെയറായിട്ട് അടുത്ത I P എല്ലിന് ഓപ്ഷനിൽ വിറ്റുപോയ ആളാണ്. ഒമ്പത് പോയിൻറ്റ് അഞ്ച് കോടി രൂപ, വലിയ തുകയാണ്, വലിയ തുക. അപ്പോൾ ഇതിൽ ഷാറുഖ് ഖാൻ റൈറ്ററാണെന്നാണ് പറഞ്ഞത്. ഈ ഓപ്ഷനിൽ ഇയാളുടെ Mustafizur Rahman ഉൾപ്പെടുത്തിയതാരാണ്? B C C I. ആ എന്നിട്ട് ഓപ്ഷൻ വെച്ചിട്ടാണ് KKR വിളിച്ചെടുക്കുന്നത്. അവർക്കൊരു ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റിനെ വേണം. പതിരാനക്കും അതുപോലെ മുസ്തഫിസുർ റഹ്മാനുമാണ് ഒരു വലിയ തുക ചെലവഴിച്ചത്, രണ്ട് സ്പിൻ രണ്ട് പേസർമാരെ കൊണ്ടുവന്നിട്ട് ഡെത്ത് ഓവർ ബോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതേ മുസ്തഫിസുർ റഹ്മാന് വേണ്ടി സി എസ് കെയുമായിട്ടൊരു ബിഡ്ഡിംഗ് വാർ നടന്നത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ?
സി എസ് കെ മുസ്തഫിസുറിനെ സ്വന്തമാക്കിയിരുന്നെങ്കിൽ ആരെ നിങ്ങൾ ട്രൈറ്റർ എന്ന് വിളിക്കും ഈ പറയുന്ന ആളുകൾ? ഇതിൽ വ്യാപകമായിട്ട് ക്രിക്കറ്റുമായിട്ടൊരു ബന്ധവുമില്ലാത്ത ആളുകളും ചില സ്പിരിച്വൽ ലീഡേഴ്സും പിന്നെ ചില രാഷ്ട്രീയക്കാരും വലിയ പ്രസ്താവനകളൊക്കെ നടത്തി. Mustafizur Rahman മത്സരം കളിക്കാൻ വേണ്ടി കൊൽക്കത്തയിലെത്തുകയാണെങ്കിൽ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങൂല എന്നൊക്കെ വാദങ്ങൾ വന്നു. പിന്നെയാണ് ബി സി സി ഐ തീരുമാനമെടുക്കുന്നത് Mustafizur Rahman ഒഴിവാക്കണം, മുസ്തഫിസുർ റഹ്മാനെ റിലീസ് ചെയ്യണം എന്ന് കെ കെ ആറിന് നിർദ്ദേശം കൊടുത്തു. കെ കെ ആർ ഒഴിവാക്കി, വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ. തീരുമാനമെടുത്ത ബി സി സി ഐ ആണ്. ബി സി സി ഐയുടെ സെക്രട്ടറി ദേവജിത് സക്കിയ പറഞ്ഞ വാക്കുകൾ നമ്മൾ പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, കഴിഞ്ഞൊരു വീഡിയോയിൽ പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നത് ഈ റീസെൻറ്റ് ഡെവലപ്മെൻറ്റ്സ് വെച്ചുകൊണ്ട് Mustafizur Rahman ഒഴിവാക്കാൻ നിർദ്ദേശം കൊടുത്തു എന്നാണ്. അപ്പോൾ ഈ റീസെൻറ്റ് ഡെവലപ്മെൻറ്റ്സ് എന്താണ്? അത് Bangladesh ഇൽ മൈനോറിറ്റീസിനെതിരെ അതിക്രമം നടക്കുന്നു. തീർച്ചയായിട്ടും ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ അവിടെ നടക്കുന്നു. മൈനോറിറ്റി വിഭാഗം അവിടെ ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ടവരാണ്, ഹൈന്ദവരാണ്. അവർക്കെതിരെ അവിടെ അതിക്രമം നടക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള വാദങ്ങൾ ഒരു ഭാഗത്ത് വന്നപ്പോൾ ബി സി സി ഐ തീരുമാനമെടുത്തു. അതാണ് ഉണ്ടായത്. ഇപ്പോൾ പാകിസ്ഥാനി താരങ്ങളെ ഇവിടെ ബാൻ ചെയ്തിട്ടുണ്ട്, I P L കളിക്കാറില്ല. നേരത്തെ അവർ കളിച്ചിരുന്നു. പിന്നെ നമ്മുടെ രാജ്യവുമായിട്ട് ഡയറക്റ്റ് യുദ്ധത്തിലൊക്കെ ഏർപ്പെടുന്ന ഒരു രാജ്യം, അങ്ങനെയുള്ള ആളുകളെ ഇവിടെ കളിപ്പിക്കേണ്ട തീരുമാനമെടുത്തു. ഹൺഡ്രഡ് പേഴ്സൻറ്റ് കറക്റ്റായിട്ടുള്ള തീരുമാനം, അവരെ കളിപ്പിക്കാറില്ല. പക്ഷേ Bangladesh ഉമായിട്ട് അങ്ങനെ ഓപ്പണായിട്ട് എന്തെങ്കിലും രാഷ്ട്രീയപരമായിട്ടുള്ള തീരുമാനങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിലും തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം അവിടെ നടക്കുമ്പോൾ കളിപ്പിക്കേണ്ട തീരുമാനിച്ചു. ഇത് സ്വാഭാവികമായിട്ടും Bangladesh ഇൻ്റെ ഭാഗത്ത് നിന്ന് എന്തുണ്ടാവുന്നു? അവരുടെ ഭാഗത്തു നിന്നുള്ള റിയാക്ഷൻ എന്താണെന്നറിയോ? ഇങ്ങോട്ടേക്ക് ഇന്ത്യൻ ടീ Bangladesh ടീമിനെ അയക്കുന്നില്ല ടി ട്വൻ്റി വേൾഡ് കപ്പിൽ. ടി ട്വൻ്റി വേൾഡ് കപ്പിൽ ഇന്ത്യയും ശ്രീലങ്കയുമാണല്ലോ കോ ഹോസ്റ്റുമാർ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരുടെ ചോദ്യം ഇതാണ്, ഞങ്ങളുടെ ഒരു താരത്തിനെ റീസെൻറ്റ് ഡെവലപ്മെൻറ്റ്സ് വെച്ച് കളിപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ, അയാൾക്ക് സെക്യൂരിറ്റി കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഞങ്ങളുടെ മുഴുവൻ ടീം എങ്ങനെ വന്ന് അവിടെ കളിക്കും? ഇപ്പം ജേർണലിസ്റ്റുകൾ ഇങ്ങോട്ടേക്ക് ട്രാവൽ ചെയ്യേണ്ടതുണ്ട്, അതുപോലെ തന്നെ ഫാൻസ് ഇങ്ങോട്ടേക്ക് ട്രാവൽ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ സെക്യൂരിറ്റി ഇഷ്യൂസ് ഉണ്ട് എന്നാണ് അവർ വാദിക്കുന്നത്. ഇത് I C സിയോട് അവർ പറയുകയും ചെയ്തിട്ടുണ്ട്, തങ്ങളുടെ മത്സരങ്ങൾ മാറ്റി ശ്രീലങ്കയിലേക്ക് മാറ്റി ഷെഡ്യൂൾ ചെയ്യണമെന്ന്.
ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങളനുസരിച്ച് അതിനുള്ള സാധ്യതയില്ല. Bangladesh ഇന് മുന്നിൽ ഈ കാര്യത്തിൽ രണ്ട് വഴികളേ ഉള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഒന്നുകിൽ ഇന്ത്യയിലേക്ക് ട്രാവൽ ചെയ്ത് ഇവിടെ നിന്ന് കളിച്ചു പോവുക, അല്ലെങ്കിൽ വേൾഡ് കപ്പ് കളിക്കാതിരിക്കുക. അല്ലാതെ ഈ അവസാന നിമിഷത്തിലാകെ പത്ത് മുപ്പത് ദിവസമേ ഉള്ളൂ വേൾഡ് കപ്പിന്, ഷെഡ്യൂളൊക്കെ ഫിക്സ്ഡ് ആണ്. ഈ സമയത്ത് ഇനി റീഷെഡ്യൂൾ ചെയ്യുക എന്നുള്ളത് സാധ്യമല്ല അല്ല അത് ലോജിസ്റ്റിക്കൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കും. അവർക്കെതിരെ കളിക്കേണ്ട ഇംഗ്ലണ്ടിനും വെസ്റ്റ് ഇൻഡീസിനും ഒക്കെ അവരുടെ ട്രാവൽ പ്ലാനൊക്കെ മാറ്റി ശ്രീലങ്കയിൽ പോയി പിന്നെ കളിച്ചിട്ട് ബാക്കി കളി കളിക്കാൻ വേണ്ടി ഇന്ത്യയിലേക്ക് വന്നിട്ട് ആകെ റീഷെഡ്യൂളിങ് ഷഫ്ലിംഗ് ഒക്കെ ആയിട്ട് പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ I C C ഇതിൽ Bangladesh ക്രിക്കറ്റ് ബോർഡിന് അനുകൂലമായിട്ടൊരു തീരുമാനമെടുക്കാൻ സാധ്യതയില്ല എന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. യഥാർത്ഥത്തിൽ ഇവിടെ Bangladesh ക്രിക്കറ്റ് ബോർഡിനോട് അവരുടെ ഇപ്പോൾ അവിടെ റൺ ചെയ്യുന്ന ഒരു അതോറിറ്റി ഉണ്ടല്ലോ, അവർ നിർദ്ദേശിച്ചതാണ് ഇങ്ങനൊരു തീരുമാനമെടുക്കാൻ എന്നാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. അപ്പോൾ രാഷ്ട്രീയ ഇൻഫ്ലുവൻസാണ് അവിടെ സംഭവിക്കുന്നത്. ഇവിടെയും ഈ മുസ്തഫീസുറിനെ കളിപ്പിക്കണ്ട എന്ന തീരുമാനം വന്നതും രാഷ്ട്രീയ ഇൻഫ്ലുവൻസിലൂടെ തന്നെയാണ് എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ ഉണ്ടായിട്ടുള്ള കുറേ പോസ്റ്റുകളും മറ്റു കാര്യങ്ങളും ഒക്കെ കണ്ടിട്ടൊക്കെ എടുത്തിട്ടുള്ള തീരുമാനം തന്നെയാണ്. അപ്പോൾ അത് കൃത്യമായിട്ടിപ്പോൾ വേൾഡ് കപ്പിനെ അനിശ്ചിതത്വത്തിലേക്ക് കൊണ്ടുപോകുന്നൊരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി ഇതിനേക്കാൾ വലിയൊരു കോമഡി കൂടി ഇപ്പോൾ Bangladesh ഇൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ടാണ്, recent report. Bangladesh government has ordered an indefinite ban on the telecast and promotion of the Indian Premier League following controversy surrounding the removal of Bangladesh fast bowler Mustafizur Rahman from Kolkata Knight Riders squad. Bangladesh ഇൽ I P L കാണണ്ട, എന്നിട്ടെന്താണ് ആർക്ക് നഷ്ടം? ആ ചോദ്യമാണ് അവിടെ ഉണ്ടാവുന്നത്. ഇന്ത്യൻ പ്രീമിയർ ലീഗ് അവിടെ ബ്രോഡ്കാസ്റ്റ് ചെയ്യണ്ട, അത് പ്രൊമോട്ട് ചെയ്യണ്ട എന്ന് Bangladesh ഗവൺമെൻറ് ഓർഡർ ഇട്ടിരിക്കുന്നു എന്ന് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നു. In an official communication issued on January fifth, authorities confirmed that I P L related broadcast, promotions and event coverage have been suspended with immediate effect and will remain so until further orders. The, the, the decision, uh, the statement said, was taken in the public interest and approved by appropriate authority. കൃത്യമായ രാഷ്ട്രീയ കളി എന്നല്ലാതെ എന്താണ് അതിന് പറയാനുള്ളത്? പബ്ലിക് ഇൻട്രസ്റ്റ് ആണ്. ഇന്ത്യൻ I P L അവിടെ കാണിച്ചാൽ പബ്ലിക് ഇൻട്രസ്റ്റ് അല്ല, അതോറിറ്റീസ് ഇൻട്രസ്റ്റ് എന്ന് പറയേണ്ടി വരും. അപ്പോൾ പൂർണ്ണമായിട്ടും ഇതിൽ രാഷ്ട്രീയം അങ്ങ് കലർന്ന് വല്ലാത്തൊരവസ്ഥയിലേക്ക് ഗെയിം പോയിരിക്കുന്നു എന്നർത്ഥം. ശരിയാണ്, ഇത് കലരും, പക്ഷേ ഒരു പരിധിക്കപ്പുറത്തേക്ക് കലരുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ വേൾഡ് കപ്പ് തന്നെ ഇനിയിപ്പോൾ റീഷെഡ്യൂൾ ചെയ്യപ്പെടുമോ എന്താണ് എന്നുള്ളൊരു അനിശ്ചിതത്വത്തിലാണ്. ഇത് തന്നെയായിരുന്നല്ലോ നമ്മൾ ചാമ്പ്യൻസ് ട്രോഫിയുടെ സമയത്തും നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഏതായാലും ഇപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് വരില്ല, അവർ കളിക്കാൻ വരില്ല, ഇന്ത്യ പാകിസ്ഥാനിലേക്ക് പോവില്ല എന്ന് തീരുമാനിച്ചതുകൊണ്ട് പാകിസ്ഥാൻ്റെ മത്സരങ്ങൾ ഇന്ത്യയിലും ഉണ്ടാവില്ല, ഇന്ത്യയുടെ മത്സരങ്ങൾ പാകിസ്ഥാനിലും ഉണ്ടാവില്ല. അതേപോലെയാണോ Bangladesh ഇന് ഇപ്പോൾ I C സിയിലെ ഒരു സമ്മർദ്ദമൊക്കെ ചെലുത്തിക്കൊണ്ട് അവരുടെ കളികളൊക്കെ പുറത്തേക്ക് കൊണ്ടുപോകാൻ കഴിയുന്നത്? ഞാൻ കരുതുന്നില്ല. പ്രത്യേകിച്ച് ഈ റവന്യൂ ഷെയറിൻ്റെ കാര്യമൊക്കെ നോക്കുമ്പോൾ അതിനുള്ളൊരു കെൽപ്പൊന്നും ബി സി ബിക്ക് ഉണ്ട് എന്ന് കരുതുന്നില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ I C C ഇപ്പോൾ ഈ ബി സി ബിയും ബി സി സി ഐയും തമ്മിലുള്ളൊരു വിഷയമായിട്ട് മാത്രമേ കാണുന്നുണ്ടാവൂ. അവരിതിലേക്ക് ഡ്രാഗ് ചെയ്തു എന്ന് മാത്രമാണ് I C C കരുതുന്നുണ്ടാവുക. സ്വാഭാവികമായിട്ടും ഈ വിഷയത്തിൽ I C C B C ബിയോട് ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്യും. എന്നിട്ട് ഇന്ത്യയിൽ വന്ന് കളിക്കാൻ പറയും. അതിൽ ബി സി ബി എന്ത് തീരുമാനമെടുക്കുന്നതാണ് കണ്ടറിയേണ്ടത്. ബി സി ബി എന്നതിലുപരി അവിടുത്തെ ഗവൺമെൻറ്, അതായത് അവിടെ ഇപ്പോൾ റൺ ചെയ്യുന്നൊരു ഗവൺമെൻറ് ഉണ്ടല്ലോ, ആ ഗവൺമെൻറ് എന്ത് സ്റ്റാൻഡ് എടുക്കുന്നതാണ്. കാരണം ആളുകളുടെ ഇടയിൽ മുഖം രക്ഷിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ടല്ലോ. സോ പൂർണ്ണമായിട്ടും ഇതിൽ മുഖം രക്ഷിക്കലുകളും രക്ഷപ്പെടലുകളും ഒക്കെയാണ് സംഭവിക്കുന്നത്. അതിനൊപ്പിച്ച് കുറേ ആളുകൾ ഇതിനേക്കാൾ കൂടുതൽ വലിയ രൂപത്തിലേക്ക് ഇതിനെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ള പ്രശ്നങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ ആളുണ്ടല്ലോ, അഭിഷേക് ത്രിപാഠിയെ പോലുള്ള ആളുകൾ. അയാൾ ഇപ്പം മുസ്തഫീസുറിനെതിരെയും ഇതേപോലെയൊക്കെയുള്ള പോസ്റ്റുകളും മറ്റുമൊക്കെയാക്കി ഇട്ടിട്ടുണ്ട്. അതിൽ ഒക്കെ ഇങ്ങനെ തന്നെ പറയുന്നുണ്ട്, at least Mustafizur Rahman is hale and hearty, he is still alive, India hasn't done any lynching of him, he can still earn and feed his family, what about those എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ആ കാര്യങ്ങൾ മതമെടുത്ത് പറഞ്ഞുകൊണ്ടൊക്കെ അയാൾ പോസ്റ്റ് ഇടുന്നു. ഇയാളൊക്കെ വലിയ ക്രിക്കറ്റ് ജേർണലിസ്റ്റാണ്. എന്നിട്ടാണ് ഈ രൂപത്തിൽ പ്രചരണങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് രാഷ്ട്രീയം കലരുക എന്നുള്ളത് സ്വാഭാവികമാകുമ്പോൾ അതൊരു പരിധിക്കപ്പുറത്തേക്ക് കടന്ന് കളിയൊക്കെ വെറുപ്പിൻ്റെ മേഖലകളാകുമ്പോൾ, കളിക്കളങ്ങൾ വെറുപ്പ് പ്രസരിപ്പിക്കുന്നൊരിടമാകുമ്പോൾ അത് തീർച്ചയായിട്ടും കൈവിട്ടു പോകുന്നൊരു കളിയാണ്. ക്രിക്കറ്റ് അങ്ങനെ ആവാതിരിക്കട്ടെ എന്ന് മാത്രമാണ് ഇപ്പോൾ പ്രത്യാശിക്കാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.